ഇന്ന് കർക്കിടകവാവ് അല്ലെങ്കിൽ വാവുബലി എന്നും പറയാറുണ്ട്. ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം മരിച്ചുപോയ പിതൃക്കൾക്കു വേണ്ടി മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. അതിന് തലേ ദിവസം തന്നെ വ്രതമെടുത്തിട്ട് വേണം ചെയ്യാൻ. അതു കഴിഞ്ഞിട്ട് മരിച്ചുപോയ പൂർവികർക്ക് വെച്ചുകൊടുക്കൽ ചടങ്ങാണ്. ദോശ, ചിക്കൻ, ചോറ്, പിന്നെ അവർക്ക് ഇഷ്ടമുള്ളതെന്തും വെച്ചു കൊടുക്കാം. അത് വെച്ച് പൂജിച്ച് എല്ലാവരും പൂക്കൾ അർപ്പിച്ച ശേഷം പ്രസാദമായി എല്ലാവർക്കും നൽകുകയും ചെയ്യുന്നു. കുറച്ച് പ്രസാദം പുറത്ത് ഇലയിൽ വെച്ച് കാക്കയ്ക്ക് നൽകുകയും കാക്ക അത് വന്നു കഴിച്ചാൽ മരിച്ചുപോയ പൂർവികർക്ക് ആത്മശാന്തി ലഭിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു. ചിലപ്പോൾ കർക്കിടകം ഒന്നാം തീയതിക്കോ ദീപാവലിക്കോ ഈ ചടങ്ങ് നടത്താറുണ്ട്.